പേരില്ലല്ലേ? പേരില്ല, പേരില്ല. സ്റ്റേജിൽ ആർക്കും പേരില്ല. വേദിയിലെ വിശിഷ്ടാതിഥികൾ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇത്തിരി വൈകിപ്പോയി, ക്ഷമിക്കണം. പ്രിയപ്പെട്ട പ്രകാശ്, ഇതിലെടുത്ത് പേരെടുത്ത് പറയേണ്ടുന്ന ഒരു കുട്ടി എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. പ്രകാശൻ്റെ അരുമ മകൾ നീള. ഞാൻ നീളയെ വിളിച്ച് പരിചയപ്പെട്ടു. നീളയോട് ഞാൻ പറഞ്ഞു, ഫോൺ നമ്പർ തരും, കിട്ടും. മോള് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഒരു ഫോൺ കോൾ, കൂടെ ഞങ്ങളെല്ലാം ഉണ്ടാവും, ഞങ്ങളെല്ലാം കൂടെ ഉണ്ടാവും, കുടുംബത്തിൻ്റെ കൂടെ ഞങ്ങളെപ്പോഴും ഉണ്ടാവും. നമ്മോടൊപ്പം ജീവിക്കുന്നുണ്ട് പ്രകാശ്. പ്രകാശിനെ മറന്നു എന്ന് നിങ്ങൾക്ക് ഇത്രയും സദസ്സിനെ കാണുമ്പോൾ നമുക്ക് തോന്നിയോ? ഇല്ലല്ലോ. പ്രകാശ് is life. നമ്മുടെയൊക്കെ മനസ്സിൽ മാഞ്ഞു പോകാത്ത ഒരു ചിത്രമായി, നമുക്കൊക്കെ ആവേശം പകരുന്നൊരു വികാരമായി പ്രകാശ് ഇവിടെ എവിടെയൊക്കെയോ നമ്മോടൊപ്പം ഉണ്ട്. ആ പ്രകാശന ഭാവനയിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ പാർട്ടിയുടെ പരിപാടികളെല്ലാം ഇവിടെ നടക്കുന്നത്. ഞാൻ എനിക്ക് പ്രകാശോടുള്ള ഒരു പ്രത്യേകമായ താല്പര്യം, ഞാൻ പലയിടത്തും പ്രവർത്തകരുടെ മീറ്റിങ്ങിൽ പോയാൽ നിങ്ങൾ ഇന്ന ഇന്നതൊക്കെ ചെയ്യണം എന്ന് ഞാൻ എടുത്തു പറയുന്ന ഒരാളാണ്. ഇപ്പോഴത്തെ നമ്മളെ കുടുംബ സംഗമത്തിലൊക്കെ ഞാൻ മിക്കവാറും എല്ലാ ജില്ലയിലെയും കുടുംബ സംഗമത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു പാർട്ടി പ്രവർത്തകൻ ആരാവണം, എന്താവണം, എങ്ങനെയാവണം എന്ന് ഞാൻ പറയാറുണ്ട്. നമ്മൾ നമ്മളുടെ മഹത്വം കണ്ട് ആളുകൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവില്ല. ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങളുടെ സഹായം ലഭിക്കുന്നവർ ഞങ്ങളോട് എന്നും നന്ദിയും കടപ്പാടുമുള്ളവരായി നമ്മോടൊപ്പം ഉണ്ടാവും. ഒരു പരസ്പര സഹായം നമ്മുടെ മനുഷ്യ മനസ്സിൽ പാവപ്പെട്ടവനോടുള്ള ഒരു സഹതാപ വികാരം, കഷ്ടപ്പെടുന്നവനെ സഹായിക്കാനുള്ളൊരു അഭിവാഞ്ച, രോഗിയോട് രോഗം മാറ്റിക്കൊടുക്കാൻ സാധിക്കുന്നതിനുള്ള സഹകരണം, ഇതെല്ലാം നമ്മുടെ ഭാഗത്ത് നമ്മുടെ പാർട്ടി നേതാക്കന്മാർ പ്രവർത്തകന്മാരിൽ ഉണ്ടാവണം. അപ്പോഴേ ഒരു ജനകീയ നേതാവാകുന്നുള്ളൂ ഞാനും നിങ്ങളും. അപ്പോഴേ മറ്റുള്ളവരുടെ മനസ്സിൻ്റെ അകത്ത് നമുക്ക് പ്രവേശനമുള്ളൂ. അപ്പോഴേ അവർ പാർട്ടിയുടെ ഭക്തന്മാരായി മാറുകയുള്ളൂ. നമുക്കിഷ്ടം പോലെ ആളുകളുണ്ട്. ആ ഇഷ്ടം പോലെ ആളുകൾ എന്ന് പറയുന്നവർ ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എടുത്തെങ്കിൽ ആ പ്രവർത്തനങ്ങൾ കേരളത്തിലെ കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ അസ്തിത്വം അരക്കിട്ടുറപ്പിക്കുന്ന ഒന്നായി അത് മാറും എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. നമ്മളെ സ്വഭാവം എന്താ? നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി കുറച്ച് നടന്നു പോകുമ്പോൾ അപ്പുറം ഇപ്പുറം ഒക്കെ വീടുണ്ട്. ഒന്ന് തിരിഞ്ഞ് വീട്ടിൻ്റെ മുഖത്ത് നോക്കുന്ന പതിവ് നമുക്കില്ല. തലതാത്തി അങ്ങനെ അങ്ങ് പോവും.
അടുത്ത വീട്ടിൽ ഒരാളെ പേര് വിളിച്ചൊന്ന് സംസാരിക്കാനോ, അവർക്കൊരു ചെറിയ പനി വന്നാൽ ഒന്ന് നോക്കാനോ, അവർക്ക് എന്തെങ്കിലും അസുഖം ബാധിച്ചാൽ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനോ, വീട്ടിലെന്തെങ്കിലും വേറെ പ്രയാസങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സഹായിക്കാനോ ഒന്നും നമ്മളിലേറെ പേരും മെനക്കെടാറില്ല എന്ന് ഞാനൊരു ആത്മവിമർശനം തന്നെ നടത്തുകയാണ്. ആ ആത്മവിമർശനം നിങ്ങൾ മനസ്സിലെടുക്കണം. കോൺഗ്രസിനെ ഒന്നുണർത്താൻ നിങ്ങളും ഞാനും ഒരുമിച്ച് തയ്യാറായാൽ കേരളത്തിൽ കോൺഗ്രസിനെ ഒരിക്കലും താഴ്ത്തിക്കെട്ടാൻ സാധിക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കോൺഗ്രസിനെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ജനം കോൺഗ്രസോടൊപ്പം നിൽക്കും. ജനങ്ങളെ സഹായിക്കാൻ കോൺഗ്രസ് ഉണ്ടോ? പട്ടിണി കിടക്കുന്നവർക്ക് സഹായം കൊടുക്കാൻ കോൺഗ്രസിൽ ആളുണ്ടോ? വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കാൻ കോൺഗ്രസിൽ ആളുണ്ടോ? വിദ്യാഭ്യാസം നടത്താൻ സാധിക്കാത്തവന് വിദ്യാഭ്യാസം കൊടുക്കാൻ കൊള്ളാവുന്ന ആളുകൾ കോൺഗ്രസിനകത്തുണ്ടോ? രോഗികൾക്ക് ചികിത്സിക്കാൻ സഹായം കൊടുക്കുന്ന കോൺഗ്രസ് ഉണ്ടോ? എങ്കിൽ ഈ രാജ്യത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാകയേന്തി നിങ്ങൾക്ക് പിന്നിൽ അണിനിരക്കുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പ്രകാശിൽ ഞാൻ കണ്ട എൻ്റെ ഏറ്റവും വലിയ സ്നേഹമനസ് സ്നേഹമസൃണമായ എൻ്റെ കാഴ്ചപ്പാടുകൾ ഇതെല്ലാമാണ് പ്രകാശ്, ഇതെല്ലാമാണ് പ്രകാശ്. രോഗികളെ നോക്കാൻ പോകും, പട്ടിണി കിടക്കുന്ന വീട്ടിലേക്ക് അരി വാങ്ങിക്കൊടുക്കും, രോഗികളെ ഡോക്ടറെ കാണിക്കും. ഇതൊക്കെ പ്രകാശന്റെ പണിയാണ്. പ്രകാശ് എല്ലാവരുടെ മനസ്സിൻ്റെ അകത്തും ഇത്രയേറെ വികാരപരമായ ഒരു വ്യക്തിത്വമായി മാറിയത് ആ സ്നേഹബന്ധം കൊണ്ടാണ്, ആ സൗഹാർദ്ദ ബന്ധം കൊണ്ടാണ്, ആ സഹൃദയ ഹൃദയം കൊണ്ടാണ്. അവിടെയാണ് പ്രകാശനോടുള്ള നമുക്കൊക്കെയുള്ള കൂറും കടപ്പാടും. ഞാൻ ഏറെയൊന്നും പ്രകാശനെ കണ്ടിട്ടില്ല, പക്ഷേ പല പ്രാവശ്യവും ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടപ്പോഴൊക്കെ എനിക്ക് ആദരവും ബഹുമാനവും പ്രകാശോട് തോന്നിയിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിലെ മത്സരിക്കാനുള്ള സാഹചര്യം കിട്ടാനുള്ള കാരണം അതാണ് എന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി. മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടുക ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. സമൂഹത്തിന്റെ മുമ്പിൽ ഒരു പൊതുപ്രവർത്തകൻ ഒരു മത്സര രംഗത്തേക്ക് കടന്നു പോകുമ്പോൾ ഗുണവും മേന്മയുമുള്ള ഒരാളെയല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലത്തെ ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ വെക്കുവോ? വെക്കൂല. അതുകൊണ്ട് തന്നെ പ്രകാശന്റെ വ്യക്തിത്വം അത്യുജ്വലമായ വ്യക്തിത്വമായിരുന്നു. ആ വ്യക്തിത്വത്തിന്റെ മുമ്പിൽ ഞാൻ നമിക്കുന്നു, ഞാൻ നമ്രശിരസ്കനാവുന്നു. അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന ഒരു ദിവസം, ഇങ്ങനെ ഒരു ദിവസം കിട്ടിയതിലേറെ സന്തോഷമുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു സന്തോ ഒരു ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ അടുത്തൊരു സാവകാശം കിട്ടുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. പക്ഷേ അത് കിട്ടിയത് ഏറ്റവും നന്നായി. അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മളൊക്കെ ഇന്ന് അല്ലേ, ജന്മദിനത്തിലല്ലേ, ചരമദിനം ചരമദിനം നമ്മളിന്ന് ആചരിക്കുകയാണ്. ഇതൊരു ഇത് ഇത് ഒരു ചടങ്ങാക്കി മാറ്റിയ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കളെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇങ്ങനെ ഇടയ്ക്കിടെ ഓർമ്മിക്കാനും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിനൊരു വഴിത്താര സൃഷ്ടിക്കാനും സാധിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ് എന്ന് ഞാൻ നേതാക്കളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ ഓർമ്മകൾക്ക് മുമ്പിലും ഞാൻ നമ്രശിരസ്കനായി അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ നമ്രശിരസ്കനാവുന്നു. നിങ്ങളുടെ എല്ലാ സമ്മതത്തോടു കൂടി ഞാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ശിരസ് വഹിക്കുന്നു. നിങ്ങൾ എല്ലാ ആളുകളും മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ സ്നേഹപുരസരം ആവശ്യപ്പെടുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, കർമ്മശ്രേഷ്ഠ അവാർഡ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാടിലെ പാവപ്പെട്ടവന്റെ ഹൃദയത്തോടൊപ്പം ചേർന്ന് നിന്ന നമ്മുടെ പ്രിയപ്പെട്ട T Siddique M L A അവർക്കാണ് അത് നൽകുന്നത്. എന്തുകൊണ്ടും വി വി പ്രകാശിന്റെ നാമകരണത്തിലുള്ള ഒരു അവാർഡ് സ്വീകരിക്കാൻ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും അദ്ദേഹത്തെ പോലെ തന്നെ സമൂഹത്തോട് കടപ്പാടും നീതിയും പുലർത്താൻ തയ്യാറുള്ള ഒരു വ്യക്തിക്ക് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ട്രസ്റ്റിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും അഭിമാനം എന്നീ അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് അവാർഡ് നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രസിഡന്റും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ടി സിദ്ദീഖ് അവറുകളെയും വിനയപുരസ്സരം ക്ഷണിക്കുന്നു.
ശാന്തി മന്ത്രമായി ഹിന്ദുവും മണ്ണിൽ സ്നേഹദൂതുമായി ക്രിസ്ത്യനും സമാധാനമോദി മുസൽമാനും. ശാന്തി മന്ത്രമായി ഹിന്ദുവും മണ്ണിൽ സ്നേഹ.